പരിക്കേറ്റ കാലിൽ സർജിക്കൽ ബ്ലേഡ് സഹിതം വെച്ച് മുറിവ് കെട്ടി യുവതിയെ വീട്ടിൽ വിട്ട് ആശുപത്രി അധികൃതരുടെ അനാസ്ഥ. പത്തനംതിട്ടയിലാണ് സംഭവം. നെടുമ്പാശ്ശേരി സ്വദേശിയായ പ്രീതയുടെ കാലിലാണ് മുറിവിൽ ബാൻഡേജിനൊപ്പം സർജിക്കൽ ബ്ലേഡും വെച്ച് കെട്ടിവിട്ടത്. കാലിൽ മുറിവുണ്ടായതിനെ തുടർന്ന് പമ്പ സർക്കാർ ആശുപത്രിയിൽ പ്രീത ചികിത്സ തേടുകയായിരുന്നു. ഒരു തവണ മുറിവ് ഡ്രസ്സ് ചെയ്ത ശേഷം വീണ്ടും ഡ്രസ് ചെയ്യിക്കാനായി ആശുപത്രിയിലെത്തിയപ്പോഴാണ് ഡോക്ടർ ഏൽപ്പിച്ച സഹായിക്ക് അനാസ്ഥ സംഭവിച്ചത്. മുറിവ് ഡ്രസ്സ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ പ്രീതയ്ക്ക് സംശയം തോന്നിയിരുന്നു. നഴ്സാണോ എന്ന് ചോദിച്ചപ്പോൾ നഴ്സിംഗ് അസിസ്റ്റന്റ് എന്നായിരുന്നു മറുപടി. മുറിവിലെ തൊലി മുറിക്കാൻ സർജിക്കൽ ബ്ലേഡാണ് ഉപയോഗിച്ചത്. ഇതോടെ ഭയന്നുപോയ പ്രീത ബാൻഡേജ് ചുറ്റിയാൽ മതിയെന്ന് പറഞ്ഞ് മറ്റൊരു ആശുപത്രിയിലേക്ക് പോകാനായി വീട്ടിൽ തിരിച്ചെത്തുകയായിരുന്നു. പിന്നീട് വേദനയുണ്ടായതിനെ തുടർന്ന് ബാൻഡേജ് മാറ്റി നോക്കിയപ്പോഴാണ് സർജിക്കൽ ബ്ലേഡ് കണ്ടെത്തിയത്.
അദ്ദേഹം എനിക്ക് ബാൻഡേഡൊക്കെ ഇട്ട് കട്ട് ഇത് ചെയ്ത് തന്നു. ഞാനത് അഴിച്ചു നോക്കിയപ്പം കറക്റ്റായിട്ട് നമ്മൾ ആ ഹോസ്പിറ്റലിൽ എടുത്ത ആ സർജിക്കൽ ബ്ലേഡ് വെച്ച് എനിക്കത് ബാൻഡേഡ് ഒട്ടിച്ചു തന്നിരിക്കുകയാണ്.
പത്തനംതിട്ട ഡി എംഒയ്ക്ക് പ്രീത പരാതി നൽകിയിട്ടുണ്ട്. malayalam television, Pathanamthitta.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. T M T bar, G P pipe, G I pipe, net sheet, rain gutters, roofing sheet, G I coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.